കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha നഗരസഭ ബജറ്റ് അവലോകനയോഗം ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. ബജറ്റ് ജനങ്ങളോട് പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും ഇല്ലാത്തതാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
muvattupuzha നഗരസഭയുടെ 2025-26 വർഷത്തെ ബജറ്റ് ജനങ്ങളോട് പ്രതിബദ്ധതയും ഉത്തരവാദിത്വവുമില്ലാത്തതാണെന്നാരോപിച്ച് പ്രതിപക്ഷ എൽഡിഎഫ് കൌൺസിലർമാർ ചർച്ചായോഗം ബഹിഷ്കരിച്ചു.
ഒരു പ്രബല പ്രസംഗം നടത്തി നാട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു നീചമായ പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്. ഇത് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിച്ചത്. എകെജിയുടെ പ്രസംഗം കഴിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല, പറയാനില്ല എന്ന് നിങ്ങൾ ബഹിഷ്കരിക്കുമെന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരു സംശയമില്ല, നിങ്ങൾ ഈ 4 വർഷക്കാലമായിട്ട് ഈ നഗരസഭയിലെ എല്ലാ ആനുകൂല്യങ്ങളും മേടിച്ച് നാണക്കേട് വരുത്തി വെച്ചിട്ട് ഇപ്പോൾ ഒരു പ്രസംഗം നടത്തുന്നു. ഈ കേരളം ഭരിക്കുന്നത് ആരാണെന്നുള്ള ബോധ്യം പോലും പറയാത്ത പ്രിയപ്പെട്ട അനിൽകുമാറെ, നാണമാകില്ലേ? ഇതൊക്കെ രാജിവെച്ച് വെളിയിൽ പോവോ? ഇത്തരത്തിലുള്ള വിലപ്പെട്ട സമയം ഇവിടെ.
യുഡിഎഫ് ഭരണസമിതിയുടെ കഴിഞ്ഞ 4 വർഷം പുതിയ വരുമാന നിർദ്ദേശങ്ങളൊന്നുമില്ലായിരുന്നുവെന്നും വരുമാനം കണ്ടെത്തുന്നതിൽ നഗരസഭ പരാജയപ്പെട്ടുവെന്നുമാണ് വൈസ് ചെയർപേഴ്സന്റെ ബജറ്റ് പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നത്. പോരായ്മകൾ മറച്ചുവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും വികസന കാഴ്ചപ്പാടുകളില്ലാത്ത നിരാശയുണ്ടാക്കുന്ന ബജറ്റാണെന്നും ആരോപിച്ച് ബജറ്റ് ചർച്ച ചെയ്യുന്ന കൌൺസിൽ യോഗത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി എൽഡിഎഫ് കൌൺസിലർമാർ ഇറങ്ങിപ്പോയി. തുടർന്ന് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിപക്ഷ കൌൺസിലർമാർ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരുകളുടെ വികസന പദ്ധതികൾ മാത്രം ഉൾപ്പെടുത്തിയാണ് വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ബജറ്റ് അവതരിപ്പിച്ചതെന്നും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
നഗരസഭയുടെ ശമ്പളം കൊടുക്കുന്നതിന് പോലും ഇല്ലാത്ത നിലയിലേക്ക് ഇത്തരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന നിലയിലാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ ബഡ്ജറ്റിനകത്ത് പരാമർശിക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കാലാകാലങ്ങളായി വർഷാവർഷം ഉണ്ടാക്കുന്ന പദ്ധതികൾ നമ്മുടെ വികസന സെമിനാറുകൾ വഴി വാർഡ് സഭകൾ വഴി ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ തേടിക്കൊണ്ട് വികസന സെമിനാറിലൂടെ ക്രോഡീകരിക്കുന്ന ഒരു നിർദ്ദേശങ്ങൾ നമ്മൾ പദ്ധതിയിലൂടെ നമ്മൾ കൊണ്ടുവരുന്ന ആ പദ്ധതികളാണ് ഇത് ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്തി തങ്ങൾ ഇപ്പോൾ വളം കൊടുക്കുന്നത്. ഒരു ഉദാഹരണത്തിന് വളം കൊടുക്കുന്നത് ഒരു പദ്ധതിയായി തങ്ങളുടെ മാത്രം നേട്ടമായി നഗരസഭ ഇവിടെ കൊണ്ടുവരികയാണ്. അതാണോ നഗരസഭ ചെയ്യേണ്ടത്? പദ്ധതി വേണം, പദ്ധതി ഇല്ല എന്നുള്ളതല്ല. ആ പദ്ധതി മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തങ്ങൾ നഗരസഭ നഗരസഭയുടെ വരുമാനം ഉപയോഗപ്പെടുത്തി നമുക്ക് എന്ത് നടത്താൻ, എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നത് ചോദിച്ചാൽ വട്ടപൂജ്യമായി ഈ നഗരസഭ മാറുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന ചെയർമാൻ ഏറ്റവും ഒരു ബുദ്ധിശൂന്യമായ ലോകത്താണ് ജീവിക്കുന്നത് എന്ന് കൂടി പറയാതിരിക്കാൻ കഴിയില്ല.
വരുമാനം നേടാനുതകുന്ന നിർദ്ദേശങ്ങൾ ബജറ്റിലില്ലെന്നും പോരായ്മകൾ മറച്ചുവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചതെന്നും പ്രതിപക്ഷം ആരോപിച്ചു. നഗരസഭാ കൌൺസിലർമാരായ PV Radhakrishnan, KG Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.